അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഭാര്യയോടുള്ള ബാധ്യതകൾ, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഹക്കീം ഇബ്നു മുആവിയ റളിയല്ലാഹു തആല അൻഹു പിതാവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഇവിടുന്ന് പറഞ്ഞു, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, മാ ഹഖ്ഖു സൗജത്തി അഹദിന അലൈഹി, ഞങ്ങൾ ഓരോരുത്തർക്കും അവരുടെ മേലുള്ള ബാധ്യതകൾ എന്താണ്? ഭാര്യയോടുള്ള ബാധ്യതകൾ, ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകൾ എന്താണ്? ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന്തു തുഇമഹ ഇദാ തുഇംത, നീ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവൾക്കും ഭക്ഷിപ്പിക്കുക, നീ കഴിക്കുന്ന അവൾക്കും കൊടുക്കണം. വതക്സുവഹ ഇദക്തസൈത, നീ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ അവൾക്കും നൽകണം, അഥവാ നീ ധരിക്കുമ്പോൾ അവൾക്കും വാങ്ങിക്കൊടുക്കണം. വലാ വലാ തദ്രിബിൽ വജ്ഹ, നീ മുഖത്തടിക്കരുത്, ഭാര്യയുടെ മുഖത്തടിക്കാൻ പാടില്ല. വലാ തുഖബ്ബിഹ്, ഖബ്ബഹക്കില്ല എന്ന് പറയരുത്, ചീത്ത പറയരുത് എന്നർത്ഥം, ഭാര്യയെ ചീത്ത പറയരുത്. വലാ തഹ്ജുർ ഇല്ലാ ഫിൽ ബൈത്ത്, വീട്ടിലല്ലാതെ വെടിയരുത്. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ തെറ്റുകൾ സംഭവിക്കുമ്പോൾ പിണങ്ങി നിൽക്കേണ്ടി വരും, അതൊക്കെ വീട്ടിൽ മാത്രം, പുറത്ത് കാണിക്കരുത്. അതുപോലെ വീട്ടിലല്ലാതെ ചിലപ്പോൾ വീട്ടിൽ ബെഡ്റൂം വരെ മാറിക്കിടക്കേണ്ടി വരും പിണക്കത്തിൻ്റെ സമയങ്ങളിൽ, അല്ലെങ്കിൽ അദബ് പഠിപ്പിക്കാൻ വേണ്ടി, തെറ്റുകൾ തിരുത്താൻ വേണ്ടിയൊക്കെ. പക്ഷെ അതൊന്നും പുറത്തേക്ക് ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു താല അത്തരത്തിൽ എല്ലാ ബാധ്യതകളും നിർവഹിക്കാൻ, കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ മേലുള്ള ബാധ്യതകളും നിയമങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.